കോഴിക്കോട് പുതിയാപ്പയിൽ ബോട്ടിടിച്ചുണ്ടായ അപകടത്തിൽ Costal Police അന്വേഷണം തുടങ്ങി. സ്രാങ്ക് ഉൾപ്പെടെ ബോട്ടിലുണ്ടായിരുന്ന 5 മത്സ്യത്തൊഴിലാളികൾക്കും പരിക്കേറ്റിരുന്നു. കടലിൽ 7.5 കിലോമീറ്റർ മാറിയാണ് അപകടമുണ്ടായത്. അപകടമുണ്ടാക്കിയത് അനധികൃതമായി മത്സ്യബന്ധനം നടത്തിയ ബോട്ടാണെന്ന് തൊഴിലാളികൾ പറഞ്ഞു. ദീപക് മലയമ്മ നമുക്കൊപ്പം ചേരുന്നു. Deepak Malayamma, good morning. പുതിയാപ്പയിൽ ഈ ബോട്ടിടിച്ച അപകടം അതെങ്ങനെയാണ് ഉണ്ടായത്? പ്രാഥമികമായി വരുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ് Deepak?
Sujaya, very good morning. ഇന്ന് പുലർച്ചെ 2:30 കൂടിയാണ് ഈ അപകടമുണ്ടാകുന്നത്. പുതിയാപ്പ തീരത്ത് നിന്ന് ഏതാണ്ട് 7.5 കിലോമീറ്റർ മാറിയായിരുന്നു അക്ഷയ എന്നു പേരുള്ള ബോട്ടുണ്ടായിരുന്നത്. അതിൽ സ്രാങ്ക് ഉൾപ്പെടെ 5 തൊഴിലാളികളാണ് ഉണ്ടായിരുന്നത്. ഇന്ന് അവിടെ നങ്കൂരമിട്ട് ഇരിക്കുന്ന ഘട്ടത്തിലാണ് മറ്റൊരു ബോട്ട് വന്ന് ഇടിക്കുന്നതും ആ ബോട്ടിന്റെ ഇടിയുടെ ആഘാതത്തിൽ ഈ തൊഴിലാളികൾക്ക് പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. ഈ മത്സ്യത്തൊഴിലാളികൾ വിളിക്കുന്നതനുസരിച്ച് ചൈന ബോട്ട് എന്നുള്ള പ്രയോഗമാണ് അവർ നടത്തുന്നത്. അതായത് ഈ നിരോധിത വലകൾ ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് മത്സ്യബന്ധനം നടത്തുന്ന ആ ബോട്ട് അത് ആ നിലയ്ക്ക് വരികയും അപകടമുണ്ടാക്കുകയും ചെയ്തു. പിന്നീട് അപകടത്തിന് ശേഷം ബോട്ട് നിർത്താതെ ബേപ്പൂർ തീരം ലക്ഷ്യമാക്കി പോയി എന്നുള്ളതാണ് തൊഴിലാളികൾ പറയുകയും ചെയ്യുന്നത്. ഇതിൽ സ്രാങ്കിന്റെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇതിനോടകം തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച തുന്നിടുന്ന സാഹചര്യത്തിലേക്ക് ഉൾപ്പെടെ കാര്യങ്ങൾ പോവുകയും ചെയ്തിട്ടുണ്ട്. മറ്റു തൊഴിലാളികൾക്ക് സാരമായ പരിക്കേൽക്കുന്ന സ്ഥിതിയും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഏത് ബോട്ടാണ് ഈ അപകടമുണ്ടാക്കിയത് എന്നുള്ളത് സംബന്ധിച്ചുള്ള ഒരു വ്യക്തത ഈ ഒരു ഘട്ടം വരെ വന്നിട്ടില്ല എന്നുള്ളതാണ്. ഈ അക്ഷയ എന്ന് പറയുന്ന മിനി ബോട്ടിന്റെ മുൻഭാഗം പൂർണ്ണമായും തകരുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തിട്ടുണ്ട്. കോസ്റ്റൽ പോലീസിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതി നൽകിയിട്ടുണ്ട്. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ദീപക് മലയമ്മയാണ്. Costal Police അന്വേഷണം തുടങ്ങിയിരിക്കുന്നു.